ഞാനൊരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. ഒരു മലയാളം മീഡിയത്തിൽ പഠിച്ചൊരു സ്റ്റുഡൻ്റ് ആയിരുന്നു. മാഡത്തിന്റെ ക്ലാസ്സസ് വന്നപ്പോഴാണ് എനിക്കൊരു കോൺഫിഡൻസ് തോന്നി തുടങ്ങി, എനിക്കിത് ചെയ്യാൻ പറ്റും എന്നുള്ള കോൺഫിഡൻസ് തോന്നി തുടങ്ങി. പിന്നെ അതുകൂടാതെ ഞാൻ പഠിച്ച സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ മാം 9 മന്ത് പ്രഗ്നന്റ് ആയിരിക്കുമ്പോഴാണ് ഇരുന്ന് പഠിക്കാനൊക്കെ ഭയങ്കര ഡിഫിക്കൽട്ടീസ് ആയിരുന്നു മാം. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ ഡെലിവറി കഴിഞ്ഞിട്ട് എനിക്കൊരു കോംപ്ലിക്കേഷൻ വന്നെന്ന് പറഞ്ഞാൽ എൻ്റെ ബോഡിയിൽ എവിടെയോ ക്ലോട്ട് വന്നിരുന്നു. ലോവർ ബോഡിയിലോട്ട് ഫുൾ സ്വെല്ലിങ്, എനിക്ക് എൻ്റെ ഫിംഗേഴ്സ് പോലും കാലിൽ ഫിംഗർ ഉണ്ടെന്ന് പോലും കാണാൻ പറ്റാത്ത സ്വെല്ലിങ് ആയിരുന്നു. പക്ഷെ ഞാൻ എന്നാലും മാഡം പറഞ്ഞ ആ വാക്കുകൾ മാത്രമേ ഞാൻ ഓർത്തത്. ഇപ്പൊ നിങ്ങൾ ഈ കഷ്ടപ്പെടുന്നതിന് ഒരു റിസൾട്ട് ദൈവം തരുന്നില്ല. ആ ഒരു കോൺഫിഡൻസിലാണ് ഞാൻ പഠിച്ചത്. നമ്മൾ പേ ചെയ്ത് നമ്മൾ കൊണ്ടുവന്നിട്ടിരിക്കുന്ന ഒരു എക്സാം, മാം പറഞ്ഞ വേർഡ്സ് എന്നോട് ഡയറക്റ്റ്ലി സംസാരിച്ചു. ഞാൻ പഠിച്ചത് നീതൂസിലാണ്. നമ്മൾ ഒരു രൂപ പേ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് 100% സിൻസിയറിറ്റി കാണിക്കുന്ന ടീച്ചേഴ്സാണ്. അതുകൊണ്ടാണ് എനിക്ക് ബി കിട്ടിയത്. അപ്പൊ ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് Neethus Academy. Thank you so much madam.